Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, വൈദിക വിദ്യാർത്ഥികള്, സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവര്, കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഞാൻ ഓർക്കാണ് കഴിഞ്ഞ ദിവസം എവിടെയാ Sehion ധ്യാന കേന്ദ്രത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പൊ കോയമ്പത്തൂരിൽ നിന്നൊരു ഫാമിലി വരികയാണ്. അപ്പൊ കുട്ടികളെയൊക്കെ ആയിട്ട് ഒരു യാത്ര ചെയ്തു. അച്ഛന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി വണ്ടി കുട്ടികളെല്ലാം പറഞ്ഞ് തിരിച്ച് കൊണ്ടുവന്ന് പിന്നെ അവരെയൊക്കെ കണ്ട് ബ്ലെസ് ചെയ്ത് വർക്കാണ്. നിങ്ങളെ സ്വാതന്ത്ര്യം എടുക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ happy about all these things. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങൾ, ഈ ടോക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചതാണ്. വിശ്വാസത്തിൽ ഞാൻ കണ്ട് ഓസ്ട്രേലിയയിലെത്തി എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. നാളത്തെ ടോക്ക് മുതൽ ഫുൾ അവിടെ നിന്ന് എടുക്കാം. കാരണം വെച്ചാൽ വൈകുന്നേരം എത്തിയിട്ട് ഞാൻ വിചാരിച്ചു ഇനി ഈ സമയം വ്യത്യാസമുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ ഇൻ കേസ് അവിടെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ടോക്ക് പോയാൽ സംഗതി വലിയ വിഷയമല്ല. അതുകൊണ്ട് നേരത്തെ എടുത്തു വെച്ചതാണ് ഈ ടോക്കും കേട്ടോ. ഓസ്ട്രേലിയയിലെ ധ്യാനത്തിനൊക്കെ വേണ്ടി എല്ലാം പ്രത്യേകമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ അല്ലേ? അപ്പൊ നാളെ വൈകുന്നേരത്തെ ടോക്ക് നിങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ഞാൻ ധ്യാനത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവും അല്ലേ? അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നമുക്ക് ഞായറാഴ്ച അഭിഷേകത്തിലേക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ? അഭിഷേകത്തിന്റെ ശുശ്രൂഷ കാണുന്നവർക്ക് ഈശോയുടെ ഒരു ആത്മാക്കൾ രക്ഷപ്പെടണം, അതാണുള്ള ഒരു ആഗ്രഹം. നമുക്ക് അഭിഷേകത്തിന്റെ നിയോഗങ്ങൾ, ആൾക്കാരുടെ നിയോഗങ്ങളെല്ലാം വെച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയാമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്തിന്റെ പിന്നാലെ പോകുന്നുവോ അതായിത്തീരും. ജെറമിയ പ്രവചനം 2:5 വചനം. Jeremiah chapter 2 verse 5. കർത്താവിന്റെ വെളിപ്പെടുത്തലാണ്. കർത്താവ് ചോദിക്കുന്നു, എന്റെ പിതാക്കന്മാർ, കർത്താവ് വെളിപ്പെടുത്താണ്. കർത്താവ് ചോദിക്കുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ എന്നിൽ എന്ത് കുറ്റം കണ്ടിട്ടാണ് അവരെ നിന്ന് അകന്നു പോയത്? എന്നിട്ട് പറയാ, മ്ലേച്ഛമായവയെ അനുധാവനം ചെയ്ത് അവരും മ്ലേച്ഛന്മാരായിട്ട് തീർന്നു. എന്ന് പറഞ്ഞാൽ കർത്താവിനെ ഉപേക്ഷിച്ച് അന്യദേവന്മാരുടെ പിന്നാലെ പോയവരെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഒരു സങ്കടം ബൈബിൾ രേഖപ്പെടുത്തുക. കർത്താവ് ചോദിക്കുക, നിങ്ങളുടെ പിതാക്കന്മാര് എന്നിൽ എന്ത് കുറ്റം കണ്ടിട്ടാണ് എന്നിൽ അകന്നു പോയത്? എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ ചിലപ്പോൾ ചില ചണ്ടൊക്കെ കൂടുമ്പോൾ അല്ലേ, ഞാൻ ഞാൻ അല്ലേ എന്നെ ചെയ്തെന്ന് പറ, ഇത് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് പറയും അല്ലേ എന്ന് പറഞ്ഞത് അത് ഒരു സ്നേഹബന്ധത്തിലുള്ള സംസാരമാണ്. ഞാൻ എന്താ ചെയ്തത്, ഞാൻ ഇതിൽ കൂടി എന്നെ ചെയ്യണ്ടേ അല്ലേ, ഇങ്ങനെ കയറി കയറി വരികയല്ലേ അത്. അപ്പൊ നോക്കിയാൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഒരു സ്നേഹത്തിന്റെ തീക്ഷ്ണതയുടെ തീവ്രതയാണ്. എന്നിട്ട് ശാസനയുണ്ട്, സ്നേഹമുണ്ട്, പിണക്കമുണ്ട്, ഇണക്കമുണ്ട്. അപ്പൊ ദൈവം ചോദിക്കുക. എന്നിട്ട് ദൈവം വലിയൊരു സങ്കടത്തോടെ മ്ലേച്ഛമായ അനുധാവനം ചെയ്ത് അവര് മ്ലേച്ഛന്മാരായിട്ട് തീർന്നു. അതാണല്ലേ ഇതുമാത്രം കാര്യങ്ങൾ. അവരാ ഒന്നാം പ്രമാണ ലംഘനത്തിന്റെ പിന്നാലെ പോയി, അതിന്റെ പിന്നാലെ ആറാം പ്രമാണ ലംഘനത്തിലേക്ക് വന്ന എല്ലാ തരത്തിലുള്ള തിന്മകളും ആവേശത്തോടെയും ഒന്നാം പ്രമാണ ലംഘനം ആറാം പ്രമാണ ലംഘനത്തിലേക്കൊക്കെ നമ്മളെ നയിക്കാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രധാനം പറഞ്ഞാല് നമ്മളൊരു ലക്കം ലക്കാനല്ല ഒരു വണ്ടിയുടെ പുറകെ പിടിച്ചങ്ങ് പോയി എന്ന് വിചാരിക്കുക അല്ലേ. അങ്ങനെ ചില വഴിതെറ്റിപ്പോയ ആൾക്കാരുണ്ട്.
വഴിതെറ്റിച്ചോണ്ട് പോകും. അതുകൊണ്ട് നീ എന്ത് പ്രത്യയശാസ്ത്രത്തിന്റെ പിന്നാലെയാണ് നീ പോകുന്നതെന്ന് ഓർക്കണം. ചില ഐഡിയോളജികളുടെ പിന്നാലെ, ചില മനുഷ്യരുടെ പിന്നാലെ, അല്ലേ, അതിൻ്റെയൊക്കെ പിന്നാലെ പോയാൽ അവസാനം കൊണ്ടുപോയി തകരാമെന്നുള്ളതല്ലാതെ. അപ്പൊ എന്തിന്റെ പിന്നാലെ പോകുന്നു? പിന്നെ അതാ മദ്യത്തിന്റെ പിന്നാലെ പോയി, സെക്സിന്റെ പിന്നാലെ പോയി, അല്ലേ? ചിന്തിച്ചു നോക്കി, ലഹരിയുടെ പിന്നാലെ പോയി, ചില കൂട്ടുകെട്ടുകളുടെ പിന്നാലെ പോയി, അവസാനം മ്ലേച്ഛന്മാരായിത്തീരും. അപ്പൊ അവരെ പോലെ ആയിത്തീരും. അങ്ങനെ ബൈബിളിൽ ഒരുപാട് തരം. ഇപ്പൊ ആരാണ് നിന്റെ കൂട്ടുകെട്ടുകള്, അല്ലേ? ഇപ്പൊ പണ്ട് അതിനെ സൈക്കോളജിയൊക്കെ പഠിക്കാൻ പറഞ്ഞല്ലേ, നിന്റെ സുഹൃത്ത് ആരാണെന്ന് പറഞ്ഞാൽ നീ ആരാണെന്ന് ഞാൻ പറയാമെന്നൊക്കെ പറയുന്നത് പോലത്തെ ചില സെന്റൻസുകളൊക്കെ പണ്ട് വായിച്ചതാണ്. അപ്പൊ അതൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നോക്കണം, നമ്മുടെ സഹവാസം ആരോടാണ്, നമ്മൾ എന്താണ് നമ്മുടെ വായന, എന്താണ് നമ്മൾ കാണുന്നത്, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വിശ്വാസം കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വചനത്തിലേക്ക്, ഈശോയിലേക്ക്, അങ്ങനെയുള്ള സംസർഗങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം. അങ്ങനത്തെയുള്ള കൂട്ടായ്മകളിലേക്ക് വരണം കേട്ടോ. അങ്ങനെ എൻ്റെ കൂടെ കുടിക്കും അല്ലേ ലോയ്യ. പ്രത്യേക പ്രത്യേക കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അതുകൊണ്ട് ഓരോ വചനവും നമുക്ക് ചില മാർഗനിർദ്ദേശ, ചില ചൂണ്ടുപലകകളാണ്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നാളത്തെ വീഡിയോ ദൈവം അനുഗ്രഹിച്ചാൽ, അങ്ങനെ പറയാൻ പാടുള്ളൂ, ദൈവം അനുവദിച്ചാൽ, അല്ലേ, ദൈവം തീരുമാനമാകുന്നുവെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, മനസ്സറിഞ്ഞ് ബ്ലസ് ചെയ്യാണ്, മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. കർത്താവായ ദൈവം എല്ലാ പൈശാചികതകളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളെ, ശല്യങ്ങളെ, ബാധകളും ഇവരുടെ കുടുംബങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവം ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ആ കൂട്ടുകെട്ടിനെ കെട്ടഴിയട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവ് അതുപോലെ തന്നെ ചില ചില ആവശ്യമില്ലാത്ത വായനകള്, പിന്നെ അതേപോലെ തന്നെ ചില ലഹരി വസ്തുക്കളെ, അടിമത്തങ്ങൾ വിടുതൽ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പൊ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ ഉദ്ദേശിച്ച് മറ്റുള്ള പ്രാർത്ഥി കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാപിക്കട്ടെ. യേശു നാം ബന്ധിക്കുന്നു, പൈശാചികത്തെ ശാസിക്കുന്നു. കർത്താവായ ദൈവരെ ആവശ്യങ്ങളിൽ അവിടെ ഇടപെടുന്ന ദൈവമാണ്. ഒരാളെ പോലും കൈവിട്ട് കളയരുത് കർത്താവേ. എന്റെ പിതാവേ, മടങ്ങി വരാൻ ഒരു അഭിഷേകം നൽകണമേ. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഉദ്യമങ്ങൾ, നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ആശയം രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.